Sabarimala തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് മറിഞ്ഞ് ഒരു മരണമുണ്ടായിരിക്കുന്നു. Erumeli കണമലയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ആറു പേരുടെ നില ഗുരുതരമാണ്. തല കീഴായി കിടക്കുന്ന ബസ് ഉയർത്താൻ ക്രെയിൻ സംവിധാനങ്ങൾ ഉടനെത്തിക്കും. അപകട ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. തല കീഴായി കിടക്കുന്ന വാഹനത്തിന്റെ ദൃശ്യങ്ങൾ. ഷിനോജ് ചേർന്നു വിവരങ്ങളുമായി. ഷിനോജ്, ഏറ്റവും പുതിയ ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം വലിയ അപകടമായിരുന്നു അതെന്ന്. ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഗുരുതരമായി പരിക്കേറ്റ ബാക്കിയുള്ളവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് എന്താണ് ലഭ്യമാകുന്ന വിവരങ്ങൾ?
മോത്തി, നിലവിൽ ആറ് പേരാണ് ഗുരുതരമായി പരിക്കേറ്റ് എരുമേലിക്ക് സമീപമുള്ള ആശുപത്രിയിൽ കഴിയുന്നത്. ഇതിൽ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. ഏകദേശം മുപ്പത്തിമൂന്ന് യാത്രക്കാരാണ് ഈ ബസ്സിനകത്ത് ഉണ്ടായിരുന്നത്. Karnataka ത്തിൽ നിന്ന് ഈ Sabarimala യിലേക്ക് വരികയായിരുന്ന ബസ്സാണ് ഇന്ന് പുലർച്ചെ ആറ് മണിക്ക് എടുക്കുന്ന സമയത്ത് ഈ കണമല അട്ടിവളവിന് സമീപം ഈ മറിയുന്നത്. സമീപമുള്ള കൊക്കയിലേക്കാണ് മറിയുന്നത്. ഈ പ്രദേശം എന്ന് പറയുന്നത് ഈ ഇത്തരത്തിൽ Sabarimala സീസൺ സമയത്തൊക്കെ നിരവധി അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രദേശം കൂടിയാണ്, മേഖല കൂടിയാണ് ഈ കണമല അട്ടിവളവെന്ന് പറയുന്നത്. അവിടെയാണ് ഇത്തരത്തിലൊരു ഈ അപകടം ഇന്ന് പുലർച്ചെ ആറ് മണി എടുക്കുന്ന സമയത്ത് നടന്നത്. ഇതിൽ ഒരാളുടെ മരണം ഈ ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബാക്കി ആറ് പേരുടെ പരിക്ക് വളരെ ഗുരുതരമാണ്. ഇതിൽ മൂന്ന് പേരുടെ പരിക്ക് അതീവ ഗുരുതരമെന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. എന്തായാലും ഈ ബസ് ഉയർത്തണ ശ്രമങ്ങളൊക്കെ തന്നെ നിലവിൽ പോലീസിന്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും ഭാഗത്തു നിന്നൊക്കെ നടന്നു വരികയാണ്.